ഞാനിപ്പോൾ ഒരു ലൈവ് കണ്ടു, Shanavas, lakshmi, Binny. ഓ എൻ്റെ ദൈവമേ, പൊരിഞ്ഞടി. ബിഗ് ബോസ് ലൈവിൽ എന്താണ് സംഭവിക്കുന്നത് ഗൈസ്? എൻ്റെ കിളി പോയി, എൻ്റെ തലയൊക്കെ ചൂടാവുന്നു. ഇത് ഇവർ ഇവർ അവിടെ താമസിക്കുന്നവരെങ്ങനെ താമസിക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയൂ. ഇപ്പം ലൈവിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. സോ അതായത് ബിന്നിയും ഷാനവാസും തമ്മിൽ തുടങ്ങിയ ഒരു വഴക്കാണ്. ആ വഴക്ക് ഏറ്റുപിടിച്ച് ലക്ഷ്മിയൊക്കെ എത്തി. ലക്ഷ്മിയും ഷാനവാസും തമ്മിലുള്ളൊരു വഴക്കായി മാറിയോ എന്നൊക്കെ സംശയിക്കുന്നു. എഴു വരുന്നവരും പോരുന്നവരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയാവുന്ന ഒരു സിറ്റുവേഷൻ. എന്താണ് സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സിറ്റുവേഷൻസ് വളരെ സിമ്പിളാണ്. ക്യാപ്റ്റനെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചു. അതായത് ക്യാപ്റ്റൻ ഇപ്പോൾ ബിന്നിയാണല്ലോ, അപ്പം ക്യാപ്റ്റൻ എന്ന് വിളിച്ചു. ഇപ്പോൾ ജയിലിലുള്ളവരൊക്കെ ഇപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ ക്യാപ്റ്റൻ തുറന്നു കൊടുക്കണമല്ലോ. അപ്പോൾ ഈ ക്യാപ്റ്റനെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചതിന് എന്തോ സോറി പറയണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു, അത് മാറ്റി പറയണം അങ്ങനെ എന്തോ പറഞ്ഞപ്പം ആ ഒരു ഇഷ്യൂവിൽ തുടങ്ങിയതാണ്. അപ്പോൾ എന്തോ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വീട്ടുകാരെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഇവർക്ക് ഉഴുന്നും ആ ഇതൊക്കെ അരയ്ക്കാനല്ലോ ടാസ്ക് കൊടുത്തിട്ടില്ല, ആ ഉഴുന്നെടുത്തിട്ട് ആ മാവെടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞു. ആ എറിഞ്ഞത് ബിന്നിക്ക് ഇതായി. അപ്പോൾ ബിന്നി പറഞ്ഞു, ഇനി ഞാൻ തുറന്ന് വിടില്ല വിടില്ല. പിന്നെ അങ്ങോട്ട് എന്തൊക്കെയൊക്കെയോ ആണ് കേസ് അവിടെ നടന്നത്. അപ്പോൾ ക്യാപ്റ്റൻ ആ യെസ് യെസ് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറയാൻ ബിന്നി പറഞ്ഞതാണ്. ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് ബിന്നി പറയാൻ പറഞ്ഞു. അപ്പോൾ ക്യാപ്റ്റനെ സൂപ്പറാണെന്ന് പറയില്ല, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. ആ ഒരു സംഭവത്തിലാട്ടോ. പിന്നെ അങ്ങോട്ട് വേസ് നീ കേസ് കൊടുക്ക്, എടിയെന്ന് വിളിക്കരുത്. പിന്നെ ലക്ഷ്മി അതിന് എടിയെന്ന് വിളിക്കരുത്, എടിയെന്ന് വിളിക്കരുത്, എടിയെന്ന് വിളിക്കരുത്. ഷാനവാസ് എടി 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 പോടി ലക്ഷ്മി തമ്പുരാട്ടി എടി. എൻ്റെ ദൈവമേ, ആ ആ ഒരു ലൈവിൽ എത്ര പ്രാവശ്യം ആ പോടിന്ന് വിളിച്ചത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഞാൻ ആദ്യം ഇരുന്ന് എണ്ണാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഷാനവാസ് വിളിക്ക് നിർത്തുന്നില്ല. എൻ്റെ മോനെ നീ വണ്ടി വിട്. സംസ് അപ്പം ഇത് പറയുന്നതിൻ്റെ ഇടയിലും ലക്ഷ്മീൻ്റെ വീട്ടുകാർ വന്ന് ആദില നൂറേനെ പറ്റി പറഞ്ഞ, അതായത് സിറ്റ് ഔട്ടിലേക്ക് കയറ്റുള്ളൂ എന്ന് പറഞ്ഞ ആ അതിനെപ്പറ്റി ഷാനവാസ് അവിടെ പറയുന്നുണ്ട്, നീ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നത്, നിൻ്റെ സംസ്കാര ശൂന്യത എനിക്കറിയാന്നൊക്കെ ലക്ഷ്മിയോട് പറയുന്നത്. ലക്ഷ്മി അങ്ങോട്ട് ട്രിഗറായി ഇവർ രണ്ടുപേരും കൂടി കോർത്ത് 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 അങ്ങനെ എൻ്റെ പട്ടി നിന്നോട് സോറി പറയുന്നത്, ക്യാപ്റ്റനോട് സോറി പറയേണ്ടത് ഇറക്കുക, എൻ്റെ പട്ടി നിന്നോട് സോറി പറയുന്നത് ഇറക്കി വിടാതെ. അപ്പം ക്യാപ്റ്റൻ പറഞ്ഞ ഇറക്കി വിടില്ല, ഞാനാണല്ലോ ഇറക്കി വിടേണ്ടത്. പക്ഷേ അപ്പം ബിഗ് ബോസ് അതിൻ്റെ ഇടയിൽ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി, പ്രാഥമിക ആവശ്യങ്ങൾ നമുക്ക് അങ്ങനെ തടഞ്ഞു വെക്കാൻ പറ്റില്ല, തുറന്നു വിടണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതിനിടയിൽ എത്ര പൊടിയാ ഗൈസ് വിളിക്കുന്നത് ഷാനവാസ്, എത്ര പൊടി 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 പൊടി. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പൊടി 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 ഇങ്ങനെ എഴുതി എണ്ണിയാ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ. അപ്പോൾ പിന്നെ പൊടി എടീന്ന് വിളിക്കാൻ പാടില്ല ഷാനവാസ്, എടീന്ന് വിളിക്കാൻ പാടില്ല ഷാനവാസ് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങോട്ട് ഇതാക്കി കസാരയൊക്കെ ഇട്ടിട്ട് അവിടെ എല്ലാവരും ഭയങ്കര ഷോ, ഭയങ്കര ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഷോ. ലക്ഷ്മി അത് കൊണ്ടുപിടിക്കേണ്ട ഒരു വലിയ ആവശ്യം ഉണ്ടായിരുന്നു എനിക്കത് അവിടെ തോന്നിയില്ല. യെസ്, ഒബ്വിയസ്ലി ബിഗ് ബോസ് ആണ്, കണ്ടന്റ് കിട്ടുന്നിടത്ത് കണ്ടന്റ് അങ്ങ് ചൂഴ്ന്ന് പിടിക്കണം, അത് ശരിയാണ്. ഇതൊക്കെ ഇത്രയും സ്ക്രീൻ സ്പേസ് കിട്ടുന്ന വേറെ സമയങ്ങളുണ്ടാവില്ലല്ലോ. തമ്പുരാട്ടി സോറി പറഞ്ഞില്ലെങ്കിൽ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എടീന്ന് വിളിക്കരുത് പിന്നെയും പറയുന്നു ലക്ഷ്മി തമ്പുരാട്ടി എടി തിരിച്ചിങ്ങോട്ട് അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ക്യാപ്റ്റൻ ജയിൽ തുറന്നുവിടാം. എന്നിട്ടും ബിന്നി കുറച്ച് കഴിഞ്ഞിട്ടാണ് ജയിൽ തുറന്നുവിടാം. അനീഷ് അവിടെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു സിറ്റുവേഷനിൽ അനീഷ് ഒന്നും പറയുന്നില്ല. അനീഷ് വളരെ ഒന്നും മിണ്ടാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു. സോ ഒബ്വിയസ്ലി അവർക്ക് ടോയ്ലറ്റിലൊക്കെ പോകേണ്ട ആ ഒരു സിറ്റുവേഷൻ ഒക്കെ നിൽക്കുന്ന ഒരു സമയമുണ്ട്. അപ്പം പിന്നെ ഷാനവാസിനെ തുറന്നു വിട്ടു. തുറന്നു വിട്ടതിന് ശേഷം ഷാനവാസിൻ്റെ പിന്നെ അടുത്ത ഷോ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് പോയിട്ട് ബിന്നിൻ്റെ നേരക്കൊക്കെ പോയി ഇതാക്കി. അപ്പം കാലൊക്കെ പൊക്കിയപ്പോൾ എന്താ പട്ടി മൂത്രമൊഴിക്കാൻ നിൽക്കുന്ന പോലെ എന്നൊക്കെ ബിന്നി അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ആ ലൈവ് എനിക്ക് മീൻസ് കുറേ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പോലും പറ്റില്ല. തലയൊക്കെ ചൂടായിപ്പോയി. എങ്ങനെയാണ് ഇവരവിടെ നിൽക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ലക്ഷ്മി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഷാനവാസും അനീഷും മറ്റേ ടോയ്ലറ്റിലേക്ക് പോയപ്പോൾ ലക്ഷ്മി അവിടെ കസേരയിട്ട് വന്നിട്ട് അതിൻ്റെ അടുത്തേക്ക് വന്ന് പറയാ, ഒനിയിൽ ആ ജിസേൽ അവിടെ പാവം ഒറ്റയ്ക്കാണ് കിച്ചണിൽ പണിയെടുക്കുന്നത്, ഇങ്ങനെ ദേഷ്യത്തോടെ കൂടി നിങ്ങൾ അവിടെ പോയി പണിയെടുക്കുന്നുള്ള രീതിയിൽ എന്തോ പറഞ്ഞു ആജ്ഞാപിച്ച്. പിന്നെ അങ്ങോട്ട് ഒനിയിലും അക്ബറും കൂടി തുടങ്ങിയില്ലേ, നീ നിന്റെ പണി നോക്കടി, അങ്ങനെ എങ്ങനെയാണ് പിന്നെ അവിടെ ഇടി. എൻ്റെ ദൈവമേ, എന്തായാലും ലൈവ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്. ബാക്കി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ആ ഒരു ബ്രേക്ക് കിട്ടിയ സമയത്ത് വന്ന് പറഞ്ഞാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ഗൈസ്.